ലോക മുസ്ലിം ജനതയുടെ ആശ്വാസ കേന്ദ്രമാണ് കഅബ. പുണ്യനഗരിയും പരിസരവും ഏറ്റവും പുണ്യമാക്കപ്പെട്ട ദിനങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഫലസ്തീൻ ജനതയുടെ മോചനത്തിനായി നെഞ്ചുരുകി പ്രാർത്ഥിക്കാൻ തീർത്ഥാടകരോട് ആഹ്വാനം ചെയ്യുകയാണ് അറഫ പ്രഭാഷണം.
قدير. يغشي الليل النهار يطلبه حثيثا والشمس
ജനങ്ങളുടെ ജീവനും അഭിമാനവും സംരക്ഷിക്കപ്പെടുക എന്നത് ഇസ്ലാമിന്റെ താൽപര്യമാണെന്നും മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കുന്നതും നീതി നടപ്പാക്കാതിരിക്കുന്നതും മതവിരുദ്ധമാണെന്നും മസ്ജിദുൻ നമീറയിൽ നടത്തിയ അറഫ പ്രഭാഷണത്തിൽ ഷെയ്ഖ് ഡോക്ടർ മാഹിർ അൽ കുവൈലി ചൂണ്ടിക്കാട്ടി.
مسخرات بأمره، ألا له الخلق والأمر، تبارك الله رب العالمين. ذلكم الله ربكم، لا إله إلا هو خالق كل شيء فاعبدوه وهو على كل شيء وكيل.
ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും സമഭാവനയോടെ കാണാൻ കഴിയേണ്ടതുണ്ടെന്നും ഇമാം കൂട്ടിച്ചേർത്തു.